പത്താം ക്ലാസ് യോഗ്യത വെച്ച് കേന്ദ്ര സർക്കാർ ജോലി നേടാം. ഇന്ത്യയിലെ പോസ്റ്റ് ഓഫീസുകളിൽ ഇപ്പോൾ Branch Post Master, Assistant Branch Post Master, Dak Sevak എന്നീ തസ്തികകളിലേക്ക് പത്താം ക്ലാസ് യോഗ്യതയുള്ളവരെ നിയമിക്കുന്നുണ്ട്. കേരളത്തിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് ഒഴിവുകളാണുള്ളത്. ഉയർന്ന യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. പക്ഷേ പത്താം ക്ലാസ്സിലെ മാർക്ക് മാത്രം നോക്കിയാണ് നിയമനം, പരീക്ഷയില്ല. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. S C, S T, O B C, P W D വിഭാഗത്തിൽപ്പെട്ടവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷ വയ്ക്കാനായിട്ട് mobile number, email I D, Aadhaar, S S L C, photo, ഒപ്പ് എന്നീ കാര്യങ്ങൾ ആവശ്യമാണ്. ഇത്രയുമായി നിങ്ങളുടെ അടുത്തുള്ള online സർവീസ് സെൻ്ററുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ വയ്ക്കാവുന്നതാണ്. അപേക്ഷ വയ്ക്കുന്ന സമയത്ത് ഓരോ ജില്ലയിലെയും വേക്കൻസി ലിസ്റ്റ് നോക്കി അപേക്ഷ സമർപ്പിക്കേണ്ട പോസ്റ്റ് ഓഫീസുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിൻ്റെ സാലറി എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് വരെയും എ ബി പി എമ്മിൻ്റേത് പതിനായിരം മുതൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് വരെയുമാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെയാണെങ്കിലും മറ്റ് അലവൻസുകളെല്ലാം കൂട്ടി തുടക്കത്തിൽ തന്നെ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിന് ഏകദേശം പതിനെണ്ണായിരത്തിന് മുകളിലും അതേപോലെ അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിന് ഏകദേശം പതിനയ്യായിരത്തിന് മുകളിലും സാലറി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു അവസരം വിട്ട് കളയരുത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക.